മൂന്നാർ സഹകരണ ബാങ്കിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ തള്ളുകയാണ് സി പി എം ജില്ലാ നേതൃത്വം. സഹകരണ പ്രസ്ഥാനങ്ങൾ ലാഭകരമായ മറ്റ് ബിസിനസ്സുകൾ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നക്ഷത്ര ഹോട്ടൽ ആരംഭിച്ചത്. ഇത് ലാഭകരമാണ്. മറ്റ് ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി പറഞ്ഞു.
അതിനെ ഇങ്ങനെ പർവ്വതീകരിച്ച് മൂന്ന് പേരുടെ പേരിൽ, പഴയ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെയും പേരിലാണ് ഹോട്ടൽ എന്നെല്ലാം ഒരു പ്രമുഖ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വാർത്ത വരുമ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട്, നിജസ്ഥിതി അന്വേഷിച്ചാൽ അതിനകത്ത് ഒരു മറയില്ലല്ലോ, നിജസ്ഥിതി അന്വേഷിച്ചിട്ട് കൊടുക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ സഹകരണ മേഖല ഇപ്പോൾ ചില പ്രതിസന്ധി പ്രശ്നങ്ങളുള്ളപ്പോൾ ഇങ്ങനെ ഒരു തെറ്റായ വാർത്ത കൊടുക്കുന്നത് ഒരു നല്ല രീതിയല്ല.
ഹോട്ടൽ മുമ്പ് കമ്പനിയായി പ്രവർത്തിച്ചത് അന്നത്തെ സഹകരണ നിയമപ്രകാരം മറ്റ് ബിസിനസ്സുകൾ ആരംഭിക്കാൻ അനുമതി ഇല്ലാത്തതിനാലാണ്. നിലവിൽ സാഹചര്യം മാറിയതിനാൽ ഉടമസ്ഥാവകാശം ബാങ്കിന് കീഴിലേക്ക് മാറ്റിയെന്നും കെ വി ശശി വ്യക്തമാക്കി.
ഹോട്ടൽ നടത്തിപ്പ് എന്ന് പറയുന്നത് ഒരു വ്യവസായമാണ്. അത് ഇതിന്റെ നടത്തിപ്പിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. അത് മുൻപ് അങ്ങനെ രൂപീകരിക്കാൻ അനു സഹകരണ ബാങ്കുകളുടെ ബാങ്കുകൾക്ക് അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് കമ്പനി രൂപീകരിക്കാൻ ഒരു നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് നേരിട്ട് ബാങ്കിന്റെ നിയന്ത്രണത്തിൽ തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
പാർട്ടി അംഗങ്ങളെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ചെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ പാർട്ടി നേതൃത്വം വ്യക്തമാക്കി. News bureau, Adimali.